നമസ്കാരം. മുസ്ലിങ്ങളെ വിടാതെ പിന്തുടരുന്ന നയമാണ് ബിജെപിക്ക് എക്കാലവുമുള്ളത്. ഇന്ത്യ ഒരു ഹിന്ദുരാഷ്ട്രമാക്കാനുള്ള അജണ്ടയുടെ ഭാഗമായി മുസ്ലിങ്ങളെ ഇല്ലാതാക്കുക മാത്രമാണ് ബിജെപിയുടെ എക്കാലത്തെയും ലക്ഷ്യം. അതിനായി അവർ കിണഞ്ഞ് പരിശ്രമിക്കുന്നുമുണ്ട്. പല രീതിയിലുമാണ് അവർ മുസ്ലിങ്ങളെ വേട്ടയാടുന്നത്. നിരപരാധികളായ അവരുടെ മേൽ കുറ്റം ചുമത്തി ചെയ്യുന്ന രീതിയാണ് ബിജെപി എക്കാലവും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ മുസ്ലിങ്ങളെ വേട്ടയാടുന്ന ഒരു സമീപനമാണ് ഇപ്പോൾ ബിജെപി കൈക്കൊണ്ടിരിക്കുന്നത്. ആസാമിലാണ് വീണ്ടും വിവാദ നീക്കവുമായി ബിജെപി സർക്കാർ രംഗത്ത് വന്നിരിക്കുന്നത്. വെള്ളിയാഴ്ചകളിൽ ജുമാ നമസ്കാരത്തിനായി നിയമസഭയിൽ അനുവദിച്ചിരുന്ന ഇടവേള അവസാനിച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ബ്രിട്ടീഷ് കാലം മുതൽ നിലവിലുണ്ടായിരുന്ന ഇടവേളയാണ് ഹിമന്ത ബിശ്വ ശർമ്മ സർക്കാർ എടുത്തു കളഞ്ഞത്. ഇനി മുതൽ ജുമാ നമസ്കാരത്തിനായി മുസ്ലിം എംഎൽഎമാർക്ക് പ്രത്യേകം ഇടവേള ഉണ്ടാവില്ലെന്ന് ആസാം സർക്കാർ അറിയിച്ചു. ബ്രിട്ടീഷ് കാലം മുതൽ ആസാം നിയമസഭയിൽ മുസ്ലിം എംഎൽഎമാർക്ക് വെള്ളിയാഴ്ചകളിൽ ജുമാ നമസ്കാരത്തിനായി പ്രത്യേക ഇടവേള അനുവദിക്കാറുണ്ട്. ഉച്ചയ്ക്ക് 12 മണി മുതൽ 2 മണി വരെയാണ് ഇടവേള. ഇന്ന് ഈ നിയമം മാറ്റുകയാണ്. ഇനി മുതൽ പ്രത്യേക ഇടവേള ഉണ്ടാവില്ല എന്നായിരുന്നു ബിജെപി എംഎൽഎ വിശ്വജിത്ത് ഫുക്കൻ അറിയിച്ചത്. ആസാം നിയമസഭാ സ്പീക്കർ വിളിച്ചു ചേർത്ത യോഗത്തിലാണ് തീരുമാനമെന്നും എല്ലാവരും ഇതിനെ അനുകൂലിച്ചുവെന്നും ബിജെപി എംഎൽഎ അവകാശപ്പെട്ടു. ലോക്സഭയിലോ രാജ്യസഭയിലോ മറ്റ് നിയമസഭകളിലോ ഇത്തരത്തിൽ ജുമാ നമസ്കാരത്തിനായി ഇടവേള അനുവദിക്കാറില്ലെന്നും അതുകൊണ്ടാണ് ബ്രിട്ടീഷ് കാലം മുതലുള്ള നിയമം മാറ്റാൻ സ്പീക്കർ തീരുമാനിച്ചതെന്നും എംഎൽഎ പറഞ്ഞു. തിങ്കളാഴ്ച മുതൽ വ്യാഴാഴ്ച വരെയുള്ള ദിവസങ്ങളിൽ രാവിലെ 9:30-ക്കാണ് ആസാം നിയമസഭാ സമ്മേളനം തുടങ്ങുക. എന്നാൽ വെള്ളിയാഴ്ച 9-ന് സമ്മേളനം തുടങ്ങും. ഇടവേള ഒഴിവാക്കിയതോടെ വെള്ളിയാഴ്ചയും ഇനി 9:30-ക്ക് തന്നെയാവും സമ്മേളനം ആരംഭിക്കുക. നേരത്തെ 2023 ഡിസംബറിൽ രാജ്യസഭയിൽ ജുമാ നമസ്കാരത്തിനായി അനുവദിച്ചിരുന്ന 30 മിനിറ്റ് ഇടവേള നീക്കിയിരുന്നു. മുസ്ലിങ്ങളുടെ വിവാഹത്തിനും വിവാഹമോചനത്തിനും സർക്കാർ രജിസ്ട്രേഷൻ നിർബന്ധമാക്കുന്ന ബിൽ വ്യാഴാഴ്ച ആസാം നിയമസഭ പാസാക്കിയിരുന്നു. റവന്യൂ മന്ത്രി ജോഗൻ മോഹനാണ് ബിൽ അവതരിപ്പിച്ചത്. പള്ളി കാസിമാർ രജിസ്റ്റർ ചെയ്ത വിവാഹങ്ങൾ സാധുവാണെന്നും പുതിയവയ്ക്ക് മാത്രമാണ് നിയമം ബാധകമെന്നും മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ വിശദീകരിച്ചു. മിയാ മുസ്ലിംകളെ ആസാം പിടിച്ചെടുക്കാൻ അനുവദിക്കില്ലെന്ന് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ നടത്തിയ പ്രസ്താവന വിവാദമായിരുന്നു. നിയമസഭയിൽ സംസാരിക്കവെയാണ് മുഖ്യമന്ത്രി ഇത്തരമൊരു വിദ്വേഷ പരാമർശം നടത്തിയത്. 14-കാരി ബലാത്സംഗത്തിനിരയായ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാനത്തെ ക്രമസമാധാനം ചർച്ച ചെയ്യാൻ പ്രതിപക്ഷ പാർട്ടികൾ കൊണ്ടുവന്ന അടിയന്തര പ്രമേയം ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. നേരത്തെയും മിയാ മുസ്ലിങ്ങൾക്കെതിരെ അധിക്ഷേപ പരാമർശവുമായി മുഖ്യമന്ത്രി രംഗത്തെത്തിയിരുന്നു. അസമി സ്വദേശികൾക്കായി അംഗീകരിക്കണമെങ്കിൽ ബഹുഭാര്യത്വം ഉപേക്ഷിക്കണമെന്നും രണ്ടിൽ കൂടുതൽ കുട്ടികളെ പ്രസവിക്കരുതെന്നും ആസാമിലെ ബംഗ്ലാദേശ് മുസ്ലിം കുടിയേറ്റക്കാർക്ക് മുന്നിൽ ഹിമാന്ത് നിബന്ധനകൾ വെച്ചിരുന്നു. പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കിയതിന് പിന്നാലെയായിരുന്നു ഹിമാന്തയുടെ പരാമർശം. 2011-ലെ സെൻസസ് പ്രകാരം ആസാമിലെ മൊത്തം ജനതയുടെ 34%-വും മുസ്ലിങ്ങളാണ്. ബംഗാളി സംസാരിക്കുന്ന ബംഗ്ലാദേശ് വംശജരായ മുസ്ലിങ്ങളും ആസാമിൽ സംസാരിക്കുന്ന തദ്ദേശീയ മുസ്ലിമുകളുമാണ് ഇവരിൽ കൂടുതലും. നേരത്തെ 2023 മാർച്ചിൽ സംസ്ഥാനത്തെ 600-ലേറെ മദ്രസകൾ സർക്കാർ അടച്ചുപൂട്ടിയിരുന്നു. 300 മദ്രസകൾ കൂടി അടച്ചുപൂട്ടുമെന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. അതേസമയം 2020-ലാണ് വിവാദമായ മദ്രസ നിയമം ആസാം ബിജെപി സർക്കാർ പാസാക്കിയത്. മദ്രസകളെ സാധാരണ സ്കൂളുകളാക്കി മാറ്റുന്നതിനായിരുന്നു നിയമം.